Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൺ കുറുമയാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ഒന്ന് ചൂടാകാൻ അനുവദിക്കാം. ഇതിലേക്ക് നമുക്കിനി മൂന്ന് വലിയ സവാള നേർത്ത രീതിയിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയൊക്കെ നല്ലവണ്ണം കുക്കാവുന്നവരെ വഴറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയാൽ മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സവാള നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റ് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതേസമയം തന്നെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ റോ സ്മെല്ല് മാറി മാറിക്കിട്ടുകയും വേണം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മട്ടൺ പീസസ് ആഡ് ചെയ്യാം. ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കിനി രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഒരല്പം ഗരം മസാല, രണ്ട് കപ്പ് വെള്ളം എന്നിവ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മട്ടൺ കുറുമയിൽ വരുന്നത് നമ്മുടെ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവാണ്. അതിൽ സെപ്പറേറ്റ് റെഡ് ചില്ലി പൗഡർ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി കുക്കർ അടച്ചു വെച്ച് ഏകദേശം ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ.
ഇപ്പോൾ അഞ്ച് വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ കുക്കറിലെ പ്രഷറൊക്കെ ഒന്ന് റിലീസാവാൻ വെയിറ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ മട്ടനൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ കൂടി ചേർക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സിയിൽ നല്ലവണ്ണം അരച്ചെടുക്കണം. അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. മിക്സിയിൽ നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ അരിച്ചെടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് നല്ലവണ്ണം പ്രസ് ചെയ്ത് തന്നെ നമുക്ക് പാലെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ മട്ടൻ കറിയിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് നന്നായി തിളക്കാൻ അനുവദിക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മട്ടൺ കുറുമ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ചൂടോടെ ഇത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഇത് സെർവ് ചെയ്യാം. Thank you.